കണ്ണൂർ സർവകലാശാല സെനറ്റിലെ നാമനിർദ്ദേശം ആർ എസ് എസ് കോൺഗ്രസ് ഒത്തുകളിയുടെ തെളിവാണെന്ന് സി പി ഐ എം ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി ടി വി രാജേഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിവിധ മേഖലകളിലെ പ്രഗത്ഭന്മാരെ ഉൾപ്പെടുത്തി വൈസ് ചാൻസലർ നൽകിയ പട്ടികയിലെ രണ്ട് പേരെയൊഴികെ മറ്റുള്ളവരെ തള്ളി ചാൻസലർ നിയമനം നൽകിയവരിൽ ഏഴ് കോൺഗ്രസുകാരും ആറ് ആർ എസ് എസുകാരുമാണുള്ളത്. സർവകലാശാലകളെ കാവിവൽക്കരിക്കാൻ പ്രവർത്തിക്കുന്ന ഗവർണർക്ക് D C C general secretary, Congress അധ്യാപക സംഘടനാ നേതാവ്, കെ എസ് യു നേതാവ് തുടങ്ങിയവരുടെ ലിസ്റ്റ് എങ്ങനെ ലഭിച്ചുവെന്ന് വ്യക്തമാക്കാൻ K P C C president K സുധാകരനും കോൺഗ്രസ് നേതൃത്വവും തയ്യാറാകണമെന്നും ടി വി രാജേഷ് പറഞ്ഞു. കേരളത്തിലെ സർവകലാശാലകളിൽ ആർ എസ് എസ് അജണ്ട നടപ്പാക്കാൻ കോൺഗ്രസ് കൂട്ടുനിൽക്കുന്നതിന്റെ തെളിവാണിത്. തീർത്തും ദുരൂഹമായ ലിസ്റ്റിന്റെ ഉറവിടം വ്യക്തമാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും ടി വി രാജേഷ് ആവശ്യപ്പെട്ടു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.